ലോക്സഭാ തെരഞ്ഞെടുപ്പ് 3 ഘട്ടങ്ങൾ കഴിഞ്ഞ് നാലാമത്തെ ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഇതിൽ കൃത്യമായി അജണ്ട വെച്ച് പ്രവർത്തനം നടത്തിയത്, പ്രചരണം നടത്തിയത് ആരാണ് എന്ന് ചോദിച്ചാൽ യാതൊരു സംശയവുമില്ലാതെ, യാതൊരു തർക്കവുമില്ലാതെ പറയേണ്ടി വരും, അത് കോൺഗ്രസ് ആണെന്ന്, രാഹുൽ ഗാന്ധിയാണെന്ന്. കാരണം BJPക്ക് വ്യക്തമായ അജണ്ട ഉണ്ടായിരുന്നു. എന്നാൽ ആ അജണ്ടകളൊന്നും ഏറ്റില്ല എന്ന് മാത്രമല്ല, കുറുക്കി കൊണ്ടില്ല എന്ന് കൂടി പറയേണ്ടി വരും. കാരണം ഇവർ എവിടെയെല്ലാം അജണ്ടകൾ എടുക്കാൻ ശ്രമിച്ചോ, അജണ്ടകൾ പറയാൻ ശ്രമിച്ചോ, അവിടങ്ങളിലെല്ലാം BJPക്ക് വലിയ തിരിച്ചടിയാണ് ലഭിച്ചത്. പിന്നെ അവർ ചെയ്തത് രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും അജണ്ടകൾ പിൻപറ്റി പോകാൻ തുടങ്ങി. അങ്ങനെ ഒടുവിൽ രാഹുൽ ഗാന്ധി എന്ത് ചെയ്യുന്നോ അതുപോലെ ചെയ്യാൻ തുടങ്ങി. രാഹുൽ ഗാന്ധി എന്താണോ പറയുന്നത് അതുപോലെ പറയാൻ തുടങ്ങി. ഒടുവിൽ അതും ഏശുന്നില്ല എന്ന് കണ്ടപ്പോൾ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞാണ് ഇപ്പോൾ നരേന്ദ്രമോദിയും BJPയും പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതുവരെയുള്ള 3 ഘട്ടങ്ങൾ കഴിഞ്ഞപ്പോൾ 3 ഘട്ടങ്ങളിലും BJPക്ക് ഒരിടത്ത് പോലും വ്യക്തമായ രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, 3 ഘട്ടങ്ങൾ പിന്നിടുമ്പോൾ വലിയ തരത്തിലുള്ള തോൽവി ഭയം BJPക്കും NDAക്കും നരേന്ദ്രമോദിക്കും ശക്തമായി തന്നെ ഉണ്ടാകുന്ന അവസ്ഥയാണുള്ളത്. കാരണം അതുവരെ ഇല്ലാതിരുന്ന, ഒന്നാം ഘട്ടത്തിൽ ഇല്ലാതിരുന്ന പ്രചരണ പരിപാടിയാണ് അല്ലെങ്കിൽ പ്രചരണ രീതികളാണ് ഇപ്പോൾ നരേന്ദ്രമോദി പലയിടത്തും നടത്തുന്നത്. എന്നാൽ കോൺഗ്രസ് വ്യക്തമായ അജണ്ട വെച്ച് കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞ് കൃത്യമായി നാടിന്റെ വികസനങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ നരേന്ദ്രമോദിക്ക് ഇപ്പോൾ എന്ത് പറയണമെന്നറിയാതെ, എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുന്ന സാഹചര്യമാണുള്ളത്. ഈ സാഹചര്യത്തിൽ അവർ എപ്പോഴും എടുക്കുന്ന ആയുധമായ വർഗീയത മാത്രമാണ് ഇപ്പോൾ അവർക്ക് പറയാനുള്ളത്. അതിനായി അവർ പാകിസ്ഥാനെ കൂട്ടുപിടിക്കുന്നു, അല്ലെങ്കിൽ രാജ്യത്തെ മുസ്ലിങ്ങളെല്ലാം മോശക്കാരാണെന്ന് പറയുന്നു, രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായാണ് കോൺഗ്രസ് പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നു. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ ക്രിക്കറ്റിൽ പോലും ഇനി വരാൻ പോകുന്നത് മുസ്ലിം നാമധാരികൾ മാത്രമാണെന്ന പ്രചരണം വരെ ഉണ്ടാകുന്നു. അതായത് കോൺഗ്രസ് ആണ് ഭരിക്കുന്നതെങ്കിൽ കോൺഗ്രസിന് ഭരണം കയ്യിൽ കൊടുത്താൽ പിന്നെ അത് മുസ്ലിങ്ങൾ മാത്രമാവുന്ന ക്രിക്കറ്റായി മാറുമെന്നുള്ള പ്രചരണം വരെ നടക്കുന്ന സാഹചര്യത്തിൽ ഇവർ കൃത്യമായി BJP പ്രചരണത്തിൽ തോറ്റുപോകുന്നു എന്നുള്ള സാഹചര്യമാണുള്ളത്. BJPക്ക് വ്യക്തമായി രാഷ്ട്രീയം പറയാനോ വികസനം പറയാനോ തന്റെ വികസന പ്രവർത്തനങ്ങൾ എടുത്തു പറയാൻ മോദിക്കോ സാധിക്കുന്നില്ല. മോദി ഇതുവരെയും ചെയ്തത് മോദിയുടെ വികസനം, മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ സ്ത്രീ സുരക്ഷ, നാരി ശക്തി അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഒരിടത്തും ഇത് ഏറ്റില്ല എന്ന് മാത്രമല്ല, ഏൽക്കുന്നില്ല എന്ന് കൂടി പറയേണ്ടി വരും. ഏറ്റവും ഒടുവിൽ രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ പോകാനാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെയും BJPയുടെയും തീരുമാനം. അങ്ങനെ എത്തുമ്പോഴും അവർക്ക് രാഹുൽ ഗാന്ധിയുടെ രോമത്തിൽ പോലും തൊടാൻ സാധിക്കുന്നില്ല എന്ന് കൂടി പറയേണ്ടി വരും. പക്ഷെ അപ്പോഴും ഇവർ നന്നായി ശ്രമിക്കുന്നുണ്ട്. അതിനെ ഏറ്റവും ഒടുവിലത്തെ പ്രചരണ പരിപാടിയിൽ നരേന്ദ്രമോദി പറഞ്ഞത് അംബാനിയും അദാനിയും രാഹുൽ ഗാന്ധിക്ക് കാശ് കൊടുത്തുന്നാണ്. അതും ടെമ്പോയിൽ രാഹുൽ ഗാന്ധിക്ക് കൊണ്ട് കാശ് കൊടുത്തെന്നും ഇതുവരെയും അംബാനിയെ കുറിച്ചും അദാനിയെ കുറിച്ചും പറഞ്ഞു കൊടുക്കുന്ന രാഹുൽ ഗാന്ധി പ്രചരണം എടുത്തപ്പോൾ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് എടുത്തപ്പോൾ ഇവരെ കുറിച്ച് മിണ്ടുന്നില്ല എന്നും എന്താ അത് കാശ് വാങ്ങിയിട്ടാണോ എന്നും ടെമ്പോയിലാണോ കാശ് വാങ്ങി കൊണ്ടുവന്നതെന്നാണ് നരേന്ദ്രമോദി ചോദിച്ചു വെച്ചത്. ഇതിനെല്ലാം കൂടി 40 സെക്കൻഡിൽ രാഹുൽ ഗാന്ധി ഒരു കിടിലൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. മറുപടിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇതുവരെ വാതുറക്കാതിരുന്ന, മിണ്ടാട്ടമില്ലാതിരുന്ന നരേന്ദ്രമോദിക്ക് അംബാനി എന്നും അദാനി എന്നൊക്കെ പറയാൻ ഇപ്പോ അറിയാമോ എന്നാണ് ചോദിക്കുന്നത്. കൂടാതെ ടെമ്പോയിലാണ് പണം കൊണ്ടുവന്നെന്ന് മോദിക്ക് എങ്ങനെയാണ് മനസ്സിലായത്, മുന്നേ അങ്ങനെ കിട്ടി പരിചയമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ജനങ്ങളോടായി രാഹുൽ ഗാന്ധി പറയുന്നൊരു കാര്യമുണ്ട്. രാജ്യത്ത് നരേന്ദ്രമോദി 22ഓളം പേരെ കോടീശ്വരന്മാരാക്കിയിട്ടുണ്ട്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ, അതായത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ, നരേന്ദ്രമോദി അംബാനിക്കും അദാനിക്കും കൊടുത്ത കോടികൾ എത്രയാണോ അത്രയും കോടികൾ ഞങ്ങൾ ജനങ്ങൾക്കായി തരുമെന്നാണ് പറയുന്നത്. അതായത് അവർ നരേന്ദ്രമോദി ഉൾപ്പെടുന്ന BJP NDA അവർ ചെയ്തത് രാജ്യത്തെ 22ഓളം കോടീശ്വരന്മാരെ ഉണ്ടാക്കിയതാണ്. എന്നാൽ ഞങ്ങൾ രാജ്യത്തെ പൗരന്മാരെ ലക്ഷാധിപതിയാക്കുമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ബാക്കി VIDEO കാണാം.
नमस्कार मोदी जी, थोड़ा सा घबराए गए क्या? नॉर्मली आप बंद कमरों में अदानी जी अंबानी जी की बात करते हो, पहली बार आपने पब्लिक में अदानी अदानी अंबानी बोला। और आपको ये भी मालूम कि ये टेम्पो में पैसा देते हैं, क्या ये आपका पर्सनल एक्सपीरियंस है क्या? एक काम कीजिए, CBID को इनके पास भेजिए ना, पूरी जानकारी करिए, इंक्वायरी कराइए, जल्दी से जल्दी कराइए, घबराइए मत मोदी जी। और मैं देश को फिर से दोहरा के कह रहा हूं, जितना पैसा नरेंद्र मोदी जी ने इनको दिया है ना, उतना ही पैसा हम हिंदुस्तान के गरीब लोगों को देने जा रहे हैं। महालक्ष्मी योजना, पहली नौकरी पक्की योजना, इन योजनाओं के माध्यम से करोड़ों लाखपति बनाएंगे हम। इन्होंने 22 अरबपति बनाए हैं, हम करोड़ों लाखपति बनाएंगे।